Kasaragod parliament മണ്ഡലത്തിൽ കനത്ത പോളിംഗ്. സ്ഥാനാർത്ഥികളെല്ലാം രാവിലെ തന്നെ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്‌മോഹൻ ഉണ്ണിത്താൻ പടന്നക്കാട് എസ് എൻ ടി ടി സിയിൽ നൂറ്റി എഴുപതാം നമ്പർ ബൂത്തിൽ ഭാര്യ സുധാകുമാരിക്കൊപ്പം എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇത്തവണ ഭൂരിപക്ഷം ഒരു ലക്ഷം കടക്കുമെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി Sunrise. Sunrise Hospital, care beyond cure.
Kasaragod Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്‌മോഹൻ ഉണ്ണിത്താൻ പടന്നക്കാട് എസ് എൻ ടി ടി സിയിൽ നൂറ്റി എഴുപതാം നമ്പർ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. രാവിലെ ഭാര്യ സുധാകുമാരിക്കൊപ്പമെത്തിയാണ് ഉണ്ണിത്താൻ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. വോട്ട് ചെയ്ത് സംസാരിക്കവേ ഇത്തവണ ഭൂരിപക്ഷം ഒരു ലക്ഷം കടക്കുമെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു.
റെഡിയാണോ?
ഓക്കെയാ.
മണ്ഡലത്തിലെ ആദ്യത്തെ വോട്ടാണ്, അത് സ്വന്തം ചെയ്യുന്നു.
ആദ്യത്തെ വോട്ട്.
മണ്ഡലത്തിലെ ആദ്യത്തെ വോട്ടാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാനും എൻ്റെ ഭാര്യയും എനിക്ക് വേണ്ടി വോട്ട് ചെയ്തു എന്നുള്ളതാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ എനിക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ എൻ്റെ ഇവിടുത്തെ ഈ മണ്ഡലത്തിലെ ആദ്യത്തെ വോട്ടല്ല, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ റസാഖ് തായിലക്കണ്ടിയുടെ ഭാര്യയാണ് ഇവിടെ മത്സരിച്ചത്. ഞാൻ അന്ന് ആദ്യമായിട്ട് വോട്ട് ചെയ്തത് അവർക്കാണ്, ഏണി ചിഹ്നത്തിലാണ്. ഇപ്പോൾ രണ്ടാമത് പാർലമെൻറ്റ് വന്നപ്പോൾ എൻ്റെ വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ, എൻ്റെയും ഭാര്യയുടെ വോട്ട് നഷ്ടപ്പെടാൻ, ഞങ്ങളുടെ വോട്ട് കൊല്ലത്ത് പ്രേമേന്ദ്രനാണ്. പക്ഷെ കഴിഞ്ഞ തവണ രണ്ട് വോട്ടും പോയി ചെയ്യാൻ പറ്റാതെ വന്നതിനുള്ള ദുഃഖം കൊണ്ട് വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് മാറ്റിയത്. അപ്പോൾ മാറ്റിക്കഴിഞ്ഞപ്പോൾ ഞാനിവിടുത്തെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എൻ്റെ ചിഹ്നത്തിൽ എനിക്ക് വോട്ട് രേഖപ്പെടുത്താൻ സാധിച്ചു. എൻ്റെ വൈഫ് സുധയ്ക്കും കൈപ്പത്തി ചിഹ്നത്തിൽ അവരുടെ ഭർത്താവിന് വോട്ട് ചെയ്യാൻ സാധിച്ചു. അതാണ് ഒരു പ്രത്യേകത. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അവരൊരു എം പിയുടെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞു. അതുകൊണ്ട് എന്ത് വില കൊടുത്തും എന്നെ ജയിപ്പിക്കുക എന്നുള്ളത് വോട്ടർമാരുടെ പിന്നെ ഒരു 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 പ്രതിജ്ഞയാണ്. അത് രാഷ്ട്രീയമൊന്നുമില്ല, ഈ വരുന്ന യു ഡി എഫ് ഒന്നുമല്ല, എല്ലാവരും, എല്ലാ പാർട്ടിയുടെ എല്ലാവരും ഇത്തവണ എനിക്ക് അനുകൂലമാണ്. അത് രാഷ്ട്രീയമൊന്നുമല്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വോട്ട് തന്ന് ജയിപ്പിച്ച ജനങ്ങളോട് പരിപൂർണമായി ഞാൻ നീതി പുലർത്തിയിട്ടുണ്ട്, സത്യസന്ധമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു തരത്തിലും ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എനിക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പായി മാറും. അത് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞത് ഒരു ലക്ഷത്തിൽ കൂടുതൽ എൻ്റെ ഭൂരിപക്ഷം കവിയും. ഇത്തവണ വരുന്ന വോട്ടർമാർ ഏത് പാർട്ടിക്കാരായാലും എൻ്റെ ചിഹ്നം കാണുമ്പോൾ എനിക്ക് വോട്ട് ചെയ്യാതിരിക്കാൻ അവർക്കാവില്ല. അത്ര കണ്ട് ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളെ ഞാൻ സ്നേഹിച്ചു, അവരും ഞാനുമായി താതാത്മ്യം പ്രാപിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
സ്ഥാനാർത്ഥിക്കൊപ്പം യു ഡി എഫിന്റെ നേതാക്കളും ബൂത്തിലെത്തിയിരുന്നു. News bureau, Kasaragod.